Hello friends, welcome back. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മിക്ക സ്ത്രീകളും പുറത്തു പറയാൻ മടിക്കുന്ന, എന്നാൽ 80% സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്: ഇൻറ്റിമേറ്റ് ഹൈജീൻ. നിങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടാകും, ഞാൻ ദിവസവും കുളിക്കുന്നുണ്ടല്ലോ, വൃത്തിയായി നടക്കുന്നുണ്ടല്ലോ, എന്നിട്ടും എന്താ എനിക്ക് മാത്രം ഇങ്ങനെ ചൊറിച്ചിലും സ്മെല്ലും വരുന്നത്? നമ്മൾ മുഖത്തിന് കൊടുക്കുന്ന പരിചരണം പോലും നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഭാഗത്തിന് കൊടുക്കാറില്ല എന്നതാണ് സത്യം. സത്യം പറയൂ, ആ പരസ്യത്തിൽ കാണുന്ന മോഡലിന്റെ ചിരി കണ്ട് കണ്ണും പൂട്ടി കടയിൽ പോയി V-Wash വാങ്ങിയവരാണോ നിങ്ങൾ? അതോ ഫ്രണ്ട് പറഞ്ഞിട്ട് വാങ്ങിവെച്ചതാണോ? ശരി, എന്തിനായാലും അത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഇത് കേൾക്കൂ. പലർക്കും ജോലിസ്ഥലത്തോ കോളേജിലോ ഇരിക്കുമ്പോൾ ആ അസ്വസ്ഥത കാരണം ശ്രദ്ധിക്കാൻ പോലും പറ്റാറില്ല. ഒരു ഫംഗ്ഷന് പോയാൽ പോലും എപ്പോഴും ഒരു പേടിയാണ്. ഈ പേടി നിങ്ങളുടെ ആത്മവിശ്വാസത്തെയാണ് ഇല്ലാതാക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണ്ടേ? എന്തിനാണ് നമ്മൾ പ്രത്യേകമായി ഒരു വാഷ് ഉപയോഗിക്കുന്നത്? നമ്മുടെ ചർമ്മത്തിന്റെ pH level 5.5 ആണ്. എന്നാൽ യോനീഭാഗത്തെ വജീന pH level 3.5 മുതൽ 4.5 വരെയാണ്. അതായത് അല്പം അസിഡിക്. നമ്മൾ സാധാരണ കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് അമിതമായി ആൽക്കലൈനാണ്. നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുമ്പോൾ അവിടുത്തെ നല്ല ബാക്ടീരിയകൾ, ലാക്ടോബാസിലസ്, നശിക്കുന്നു. ഫലം: പൂപ്പൽ ബാധയും ഫംഗൽ ഇൻഫെക്ഷൻ, ദുർഗന്ധവും. V-Washൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ആ ഭാഗത്തെ അസിഡിറ്റി നിലനിർത്താൻ സഹായിക്കുന്നു. എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? ആർത്തവ സമയത്ത്, പീരിയഡ്സ്, അമിതമായി വിയർക്കുന്ന സാഹചര്യങ്ങളിൽ, അല്ലെങ്കിൽ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കേണ്ടി വരുമ്പോൾ V-Wash ഒരു രക്ഷകനാണ്. ഇത് ബാക്ടീരിയയുടെ വളർച്ച തടയുകയും ഫ്രഷായി ഇരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കൈകൾ നന്നായി കഴുകുക. 2. കുറച്ചു തുള്ളി V-Wash എടുക്കുക. 3. പുറംഭാഗത്ത് മാത്രം ഉപയോഗിക്കുക. ഇന്റേണൽ വാഷിംഗ് പാടില്ല. 4. ധാരാളം വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ശ്രദ്ധിക്കുക, V-Wash എന്നത് പുറംഭാഗം കഴുകാൻ മാത്രമുള്ളതാണ്. ഉള്ളിലേക്ക് കഴുകാൻ ടച്ചിങ് ഒരിക്കലും ശ്രമിക്കരുത്. നമ്മുടെ വജൈന ഒരു സെൽഫ് ക്ലീനിംഗ് മെഷീനാണ്. അതിനെ അതിന്റെ വഴിക്ക് വിടുക എന്നതാണ് ഏറ്റവും വലിയ ഉപകാരം. അപ്പോ പണ്ട് മുത്തശ്ശിമാരൊന്നും ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ എന്ന്. ശരിയാണ്. പക്ഷെ അന്ന് അവർ ധരിച്ചിരുന്നത് പോളിസ്റ്റർ ലെഗിൻസും ജീൻസുമായിരുന്നില്ല, കോട്ടൺ വസ്ത്രങ്ങളായിരുന്നു. കാലാവസ്ഥയും ഭക്ഷണവും മാറി, അപ്പോ നമ്മുടെ കെയറിങ്ങും മാറണ്ടേ? ഇതാണ് ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. V-Wash ഒരു മരുന്നല്ല, അതൊരു ക്ലെൻസർ മാത്രമാണ്. താഴെ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ ഒരു ഡോക്ടറെ കാണുക. 1. നിറം മാറിയ ഡിസ്ചാർജ്, പച്ചയോ ചാരനിറമോ ഗ്രേ ഉള്ള ഡിസ്ചാർജ്. 2. തൈര് പോലെ കട്ടിയുള്ള ഡിസ്ചാർജ്, ഇത് കടുത്ത ഫംഗൽ ഇൻഫെക്ഷൻ, കാൻഡിഡീസിസ് ആകാം. 3. രക്തത്തിന്റെ അംശം, ആർത്തവമല്ലാതെ ബ്ലീഡിംഗ് കണ്ടാൽ. 4. കഠിനമായ പുകച്ചിൽ, മൂത്രമൊഴിക്കുമ്പോൾ വേദനയോ പുകച്ചിലോ ഉണ്ടെങ്കിൽ. ഇതൊന്നും V-Wash കൊണ്ട് മാറില്ല. ഇതിന് കൃത്യമായ ആന്റിബയോട്ടിക്സ് അല്ലെങ്കിൽ ആന്റി ഫംഗൽ ക്രീമുകൾ വേണം. പലരും ചെയ്യുന്നത് ഒരു ഇൻഫെക്ഷൻ വരുമ്പോൾ ഡോക്ടറെ കാണുന്നതിന് പകരം കടയിൽ പോയി V-Wash വാങ്ങി ഉപയോഗിക്കും. ഇത് രോഗത്തെ ഒളിപ്പിച്ചു വെക്കുകയേയുള്ളൂ. ഇത് ലോഷൻ പോലെ തേച്ചു പിടിപ്പിക്കാനുള്ളതല്ല, കഴുകിക്കളയാനുള്ളതാണ്. നമുക്ക് ചില കാര്യങ്ങൾ മാറ്റാം. കോട്ടൺ അണ്ടർവെയറുകൾ മാത്രം ഉപയോഗിക്കുക. ആർത്തവ സമയത്ത് പാഡുകൾ കൃത്യസമയത്ത് മാറ്റുക. ധാരാളം വെള്ളം കുടിക്കുക. ഇത് ഇൻഫെക്ഷൻ കുറയ്ക്കാൻ സഹായിക്കും. മധുരം അധികം അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയ്ക്കുക. ഫംഗസ് വളരാൻ പഞ്ചസാര സഹായിക്കും. എല്ലാ ഉൽപ്പന്നങ്ങളും എല്ലാവർക്കും ചേരണമെന്നില്ല. അമിതമായ ചൊറിച്ചിലോ വേദനയോ ഉണ്ടെങ്കിൽ ദയവായി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക. സ്വയം ചികിത്സ ഒഴിവാക്കുക.
നിങ്ങൾ V-Wash ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവം താഴെ കമന്റ് ചെയ്യൂ. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക, കാരണം പലരും പറയാൻ മടിക്കുന്ന ഈ കാര്യങ്ങൾ അവർക്കും ഉപകാരപ്പെടട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.